ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് എക്സാമാണ് ഇനി വരാൻ പോകുന്നത്. ഇംഗ്ലീഷ് എക്സാമിൽ ഏറ്റവും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ, നാളത്തെ ചോദ്യ പേപ്പറിൽ നിങ്ങൾ കാണാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിൽ കടന്നതിന് മുന്നേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം ഇനി അങ്ങോട്ട് Christmas exam, IT exam, model exam, SSLC public exam, അത് കഴിഞ്ഞ് വരുന്ന പ്ലസ് വൺ അലോട്ട്മെൻറ്റ്, ഈ സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികളെ, ഇത് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇംഗ്ലീഷ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നാളെ ഇന്നതേ വരൂ എന്ന് ഞാൻ പറയുന്നത് അതേപോലെ നാളെ വരും എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏറ്റവും സാധ്യതയുള്ള ചോദ്യങ്ങൾ മുൻ വർഷങ്ങളൊക്കെ വന്നത് വെച്ചിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ചില ചോദ്യങ്ങളാണ് പറയാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. സോ ഒന്നാമതായിട്ട് നമുക്കറിയാം, ഞാൻ പറയുന്ന ചില ഭാഗങ്ങൾ നിങ്ങൾ ഏറ്റവും ആദ്യം പഠിച്ചു വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഒന്ന്, യൂണിറ്റ് 3ഉം യൂണിറ്റ് 4ഉമാണ് നാളത്തെ പരീക്ഷിക്കേണ്ടത് അല്ലേ. യൂണിറ്റ് 3യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്റർ ആണല്ലോ നമ്മുടെ the best investment I ever made. ആ ചാപ്റ്ററിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ജോണിൻ്റെ സൂയിസൈഡ് അറ്റംപ്റ്റ്. ജോൺ എന്തുകൊണ്ട് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്താൻ ശ്രമിച്ചു, അല്ലെങ്കിൽ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തു, പിന്നെ അതേപോലെ അതിലേക്ക് അവൻ എത്തിച്ച സംഭവങ്ങൾ എന്താണ്, അതിനുശേഷം എന്താണ് സംഭവിച്ചത്, ഈ കാര്യങ്ങൾ നിങ്ങൾ നന്നായിട്ടൊന്ന് പഠിച്ചു വെച്ചോളൂ. ആ ഭാഗം, ആ കണ്ടൻറ്റ്, അവിടെ നിങ്ങൾ പഠിച്ചു വെച്ച കാര്യങ്ങൾ വെച്ച് എഴുതേണ്ട ഒരു ചോദ്യം ഉറപ്പായിട്ട് നാളത്തെ പരീക്ഷയിൽ ഉണ്ടാകും. അത് ഡയറിയാണോ ലെറ്ററാണോ അല്ലെങ്കിൽ ന്യൂസ് റിപ്പോർട്ടാണോ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ജോണിൻ്റെ സൂയിസൈഡ് അറ്റംപ്റ്റുമായി ബന്ധപ്പെട്ട ആ ഭാഗം ഉൾപ്പെടുന്നൊരു ചോദ്യം നാളത്തെ പരീക്ഷയിൽ എന്തായാലും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ തന്നെ മാർത്തയുടെ ലൈഫിൽ നടന്ന 2 ദിവസം നടന്ന കാര്യങ്ങൾ, അതൊരു ചെറിയ ഷോർട്ട് സമ്മറിയായിട്ട് നിങ്ങൾ അതേപോലെ പഠിച്ചു വെച്ചത് ഏറ്റവും നല്ലത്. കാരണം സ്കോളർഷിപ്പ് ജാക്കറ്റിൽ ഏത് ചോദ്യം വന്നാലും ഏതാണ്ട് ഈ ഒരു സമ്മറി തന്നെയാണ് നിങ്ങൾക്ക്. സമ്മറി മീൻസ് ആ ഒരു മാർത്തയുടെ ലൈഫിൽ ആ 2 ദിവസം നടന്ന സംഭവങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് എഴുതാനുണ്ടാവുക. സോ ആ സമ്മറി അതേപോലെ നിങ്ങൾ പഠിച്ചു വെച്ചോളൂ. അതായത് മാർത്ത 2 ടീച്ചേഴ്സ് തമ്മിലുള്ള കോൺവെർസേഷൻ കേൾക്കുന്നതും, പിന്നീട് പ്രിൻസിപ്പൾ അവളോട് സ്കോളർഷിപ്പ് ജാക്കറ്റിന് $15 ആവശ്യപ്പെടുന്നതും, അത് കഴിഞ്ഞിട്ട് ഗ്രാൻഡ് ഫാദർ ആ പണം തരില്ല എന്ന് പറയുന്നതും, അതവൾ പ്രിൻസിപ്പാളിനോട് പറയുമ്പോൾ പ്രിൻസിപ്പാൾ ഓക്കെ എങ്കിൽ നിനക്ക് ഈ വർഷം ഒരു എക്സ്ക്യൂസ് തരാം, നിനക്ക് ഞാൻ സ്കോളർഷിപ്പ് ജാക്കറ്റ് തരാമെന്ന് പറയുന്നതുമായ ആ ഇൻസിഡൻറ്റുകൾ ഒന്ന് പഠിച്ചു വെച്ചേക്കൂ. കാരണം അതെന്തായാലും ആ ചാപ്റ്ററിന് ഏത് ചോദ്യം വന്നാലും ഈ കാര്യങ്ങൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് എഴുതേണ്ട സാഹചര്യം വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലെറ്ററായിട്ടോ ഡയറി ആയിട്ടോ എന്തായിട്ടായാലും ഈ കണ്ടൻറ്റ് അതേപോലെ എഴുതാനാണ് സ്കോളർഷിപ്പ് ജാക്കറ്റിലെ മിക്ക ചോദ്യങ്ങളും വരിക. ആ ചാപ്റ്ററിന് പ്രത്യേകത അതാണ്, ആ കണ്ടൻറ്റ് മൊത്തം മിക്ക ആൻസറുകളിലും വരും. ഓക്കെ, ഇനി നമുക്കിനി ഓരോന്നോരോന്നിട്ടെടുക്കാം. അപ്രീസിയേഷൻ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. അപ്രീസിയേഷൻ്റെ കാര്യത്തിൽ നമുക്കങ്ങനെ കറക്റ്റ് പ്രൊഡിക്ഷൻ പറയാൻ കഴിയുന്നില്ല. 2 പോയംസാണ് ഈ ടൈമിലുള്ളത്. ഒന്ന് ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗനും 2 പോയട്രി എന്ന് പറയുന്ന ചാപ്റ്ററും. നിങ്ങൾക്ക് തന്നെ അറിയാം, അതിലൊന്ന് ലൈൻസ് കൊടുത്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കുന്ന രീതിയിലും മറ്റേത് അപ്രീസിയേഷനായിട്ടുമായിരിക്കും വരിക. എങ്കിലും അപ്രീസിയേഷന് കൂടുതൽ സാധ്യത ഞാൻ കാണുന്നത് ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് അപ്രീസിയേഷനായിട്ട് നാളെ വരാൻ ഏറ്റവും സാധ്യത ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ എന്ന ചാപ്റ്ററാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, സോ മേ ബി അത് മാറി വന്നാൽ നിങ്ങൾ എൻ്റെ തലയ്ക്ക് കയറരുത്. എൻ്റെ ഒരു എക്സ്പെക്റ്റേഷനാണ് നാളെ ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ ആയിരിക്കും വരിക. ഇതുവരെ വെച്ച് വന്നിട്ടുള്ളൊരു പാറ്റേൺ വെച്ച് പറയുകയാണെങ്കിൽ ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ ആയിരിക്കും നാളെ വരിക, അതാ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ക്യാരക്ടർ സ്കെച്ച്, മൊത്തം ഈ രണ്ട് യൂണിറ്റിലായിട്ട് മൂന്നാല് ചാപ്റ്റർ പഠിക്കാനുണ്ട്. അതിൽ ക്യാരക്ടർ സ്കെച്ചായിട്ട് വരാൻ ഏറ്റവും സാധ്യത രണ്ട് ക്യാരക്ടേഴ്സിലാണ്. ഒന്ന് ജോൺ, ജോണിൻ്റെ ഒരു ക്യാരക്ടർ സ്കെച്ച് വരാനുള്ള സാധ്യത വളരെയധികമാണ്. അല്ലെങ്കിൽ മാർത്തയുടെ ക്യാരക്ടർ സ്കെച്ച്, ജോൺ അല്ലെങ്കിൽ മാർത്ത, ഇതിലൊരാളുടെ ക്യാരക്ടർ സ്കെച്ച് വരാനാണ് ഏറ്റവും സാധ്യത. അതിൽ ജോണിൻ്റെ ക്യാരക്ടർ സ്കെച്ച് വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. സോ ജോണിൻ്റെ ക്യാരക്ടർ സ്കെച്ച് നന്നായിട്ട് പഠിച്ചോളൂ, മാർത്തയുടേതും പഠിച്ചോളുക. ഇനി ഇത് രണ്ടുമല്ലാതെ ചോദിക്കുകയാണെങ്കിൽ ഒന്നുകിൽ അത് ഗ്രാൻഡ് ഫാദറിൻ്റെയോ അല്ലെങ്കിൽ ആൻഡ് ജീൻ, നെവർ നെവർ നെസ്റ്റിലെ ആൻറ്റി ഇല്ലേ, ആൻഡ് ജീൻ എന്ന ക്യാരക്ടറിൽ, ഈ രണ്ടിൽ ഒരാളിലേക്കും എത്താനും സാധ്യത. സോ അതൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. ന്യൂസ് റിപ്പോർട്ടിലേക്ക് വരുമ്പോൾ രണ്ട് ഇൻസിഡൻസ് ബേസ്ഡ് ചെയ്തിട്ടായിരിക്കും മിക്കവാറും ന്യൂസ് റിപ്പോർട്ട് ചോദിക്കുക. ഒന്നുകിൽ ജോണിൻ്റെ സൂയിസൈഡ് അറ്റംപ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ സംഭവങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ന്യൂസ് റിപ്പോർട്ടായിരിക്കാം, അല്ലെങ്കിൽ മാർത്തയ്ക്ക് സ്കോളർഷിപ്പ് ജാക്കറ്റ് കിട്ടിയ ശേഷം അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പത്രത്തിൽ വരുന്നു. So newspaper report about Martha's scholarship jacket, Martha scholarship jacket നേടിയതുമായി ബന്ധപ്പെട്ട ന്യൂസ് പേപ്പർ റിപ്പോർട്ട് വരാനും സാധ്യത. ഈ രണ്ടിലൊന്നാണ് ഏറ്റവും സാധ്യത ഉള്ളത്. പിന്നെ റൈറ്റപ്പിലേക്ക് പോകുമ്പോൾ റൈറ്റപ്പ് എപ്പോഴും നമുക്കറിയാം ആ യൂണിറ്റിലെ മൊത്തം തീമുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചാപ്റ്ററിൻ്റെ മെയിൻ കണ്ടന്റുമായി ബന്ധപ്പെട്ടൊക്കെയാണ് വരാറുള്ളത്. അപ്പോൾ രണ്ട് റൈറ്റപ്പ് നിങ്ങൾ ഒന്ന് പോയിന്റ്സ് പഠിച്ചു വെക്കേണ്ടത് നമുക്കറിയാം. ആദ്യത്തെ യൂണിറ്റിൽ ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എവർ മേഡിൽ ഒരു വ്യക്തി ചെയ്ത ആക്ട് ഓഫ് കൈൻഡ്നെസ് അല്ലേ, AJ Cronin ചെയ്ത ഒരു സൽപ്രവൃത്തി ഒരു വ്യക്തിയുടെ, ഒരു മറ്റൊരു മനുഷ്യൻ്റെ, ജോൺ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ലൈഫിനെ എങ്ങനെ മാറ്റിമറിച്ചു, അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ആ രീതിയിൽ നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ മറ്റൊരാളുടെ ലൈഫിനെ എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യുന്നു എന്നതുമായി ബന്ധപ്പെട്ടിട്ട് ചിലപ്പോൾ ചോദിച്ചേക്കാം. അല്ലെങ്കിൽ ഈ ജോൺ വഴി തെറ്റിപ്പോകാനുള്ള കാരണം നമുക്കറിയാം. അയാൾക്ക് ആകെ ഒരു ഫ്രണ്ട്സും ഇല്ലായിരുന്നു, ഗൈഡ് ചെയ്യാൻ ആളില്ലായിരുന്നു, ഡ്രഗ്സിൻ്റെ ഒക്കെ ഒരു ഇമ്പാക്റ്റ് അയാളിൽ നല്ല രീതിയിൽ വന്നിരുന്നു, ലൂസ് സൊസൈറ്റിയിലേക്ക് അയാൾ എത്തപ്പെട്ടു. അപ്പം യൂത്ത് ഡ്രഗ്സ് എങ്ങനെയാണ് യൂത്ത് വഴിതെറ്റി പോകുന്നത്, അവരെ നമുക്ക് നല്ല വഴിയിലേക്ക് കൊണ്ടുവരാൻ എന്ത് ചെയ്യാം, ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ടുള്ള റൈറ്റപ്പ് ചോദിച്ചേക്കാം. അതുമല്ലെങ്കിൽ സ്കോളർഷിപ്പ് ജാക്കറ്റ് എന്ന ചാപ്റ്ററിൽ മാർത്തയെ ബേസ് ചെയ്തിട്ട് മാർത്ത അവളുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ, അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം സ്കോളർഷിപ്പ് ജാക്കറ്റ് നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവളെടുത്ത എഫേർട്ടുകൾ, അതായത് ഒരാൾക്ക് അവരുടെ ലൈഫിലെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ എത്രത്തോളം കഷ്ടപ്പെടേണ്ടി വരും, എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയത്, how to achieve our goals facing a lot of issues in our life എന്നതിനെ ബേസ് ചെയ്തിട്ട് ചോദിച്ചേക്കാം. സോ അതിനൊക്കെ പറ്റിയ പോയിന്റുകൾ നിങ്ങൾ കണ്ടുവെക്കുക. പിന്നെ നമുക്കറിയാം ലെറ്റർ, ഡയറി, പിന്നെ ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻ. ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻ ഞാൻ രണ്ട് പേരിലേക്കാണ് എൻ്റെ പ്രതീക്ഷ. ഒന്നുകിൽ മാത്തയുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ, സോറി മാർത്തയല്ല, സോറി മാർത്തയല്ല, ജോണുമായിട്ടുള്ള ഇൻ്റർവ്യൂ. ജോൺ ഇങ്ങനെ സൊസൈറ്റിയിൽ നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ്റെ ഹെഡായിട്ട് നടക്കുന്ന ആളാണ്. ജോണുമായിട്ടുള്ള ഇൻ്റർവ്യൂ. അല്ലെങ്കിൽ അഡീഷി, നമ്മുടെ ഡേഞ്ചർ ഓഫ് എ സിംഗിൾ സ്റ്റോറിയിൽ പറയുന്ന അഡീഷിയുമായിട്ടുള്ള ഇൻ്റർവ്യൂ, ഈ രണ്ടിലൊരാളുടെ ഇൻ്റർവ്യൂവിലേക്ക് നല്ല സാധ്യതയുണ്ട് എന്നും കാണുക. അപ്പം നാളത്തെ എക്സാം വരുമ്പോൾ എല്ലാ ചോദ്യവും ഞാൻ അതേപോലെ പറയുകയല്ല, നിങ്ങൾ നിർബന്ധമായിട്ട് പഠിച്ചു വെക്കേണ്ട കുറച്ച് ഏരിയകളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആ കൂട്ടത്തിൽ ആദ്യത്തെ ടൈമിലെ ആ ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് സീനും ടൈഗറിനെ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് സീനിലെ ഷൂട്ട് ചെയ്യുന്ന ടൈഗറിൻ്റെ സീൻ ഷൂട്ട് ചെയ്യുന്ന ആ കുറച്ച് സംഭവങ്ങൾ, രണ്ട് ടൈഗറിനെയും വെച്ച് ഷൂട്ട് ചെയ്യുന്ന കുറേ ഒരു ഏരിയ ഉണ്ടല്ലോ പ്രൊജക്ട് ടൈഗർ എന്ന് പറയുന്ന ചാപ്റ്ററിൽ, ആ ഭാഗം ടൈഗറിനെ വെച്ചിട്ടുള്ള സീൻ ഷൂട്ട് ചെയ്ത് എങ്ങനെയാണ് ആ ഒരു ഏരിയ ഒന്ന് നോക്കി വെച്ചോളൂ. അതേപോലെ തന്നെ കോബ്ര മങ്കൂസ് ഫൈറ്റ് സീനും ഒന്ന് നോക്കി വെച്ചോളൂ. ഇത് രണ്ടും ചിലപ്പോൾ നാളത്തെ എക്സാമിൽ ഏതെങ്കിലും രീതിയിൽ വന്നുകൂടായിക ഇല്ല. സോ പ്രധാനമായിട്ട് നാളെ വരാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുക മാത്രമാണ് ഞാൻ ചെയ്തത്. അതിൽ നിങ്ങൾ എന്തായാലും പഠിക്കേണ്ടത് ജോണിൻ്റെ ആ സൂയിസൈഡ് അറ്റംപ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മാർത്തയുടെ ആ കംപ്ലീറ്റ് ഒരു ആ 2 ദിവസം നടന്ന സംഭവങ്ങളുമാണ്. അതൊക്കെ എന്തായാലും എക്സാമിന് നാളെ വരും എന്നുള്ളത് ഉറപ്പാണ്. സോ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രം മതി. തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് പഠിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. വീണ്ടും കാണാം. Thank you.